uppummulakum സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ lechu പതിവില്ലാതെ രാവിലെ തന്നെ അമ്പലത്തിൽ പോയിട്ട് വന്നതിൻ്റെ കാര്യം എന്താണെന്ന് ആവുന്നതും sidhu കൊഞ്ചി ചോദിക്കുമ്പോൾ പറയുന്നില്ല lechu. ഏറ്റവും ഒടുക്കം sidhu പിണങ്ങിയെന്ന് ഉറപ്പാകുമ്പോൾ lechu പറയുന്നുണ്ട്, ചില സമയത്ത് എനിക്ക് തോന്നും നീ ഭയങ്കര ബുദ്ധിമാനാണെന്ന്, ചില സമയത്താ മനസ്സിലാവുന്നേ നീ വെറും ഒരു മന്ദബുദ്ധിയാണെന്ന്. നമ്മുടെ കൊച്ചിന് എത്ര വയസ്സായെന്നറിയാമോ? ആ ചോദ്യത്തിലുണ്ട്. അതായത് നമ്മുടെ കല്ലുമോളുടെ പിറന്നാളാണിന്ന്. lechu മോളുടെ പേരും പറഞ്ഞിങ്ങനെ പോയപ്പോഴത്തേക്കും sidhu കരുതിയത് കല്ലുവിൻ്റെ പിറന്നാളാ ഇന്നെന്നാ. അപ്പോൾ കിച്ചണിൽ വന്ന് പരിസരബോധമില്ലാതെ lechu ഓരോന്നിരുന്ന് കോഷ്ടി കാണിക്കുന്നുണ്ട്, അതായത് എങ്ങനെ സിദ്ധുവിനെ പറ്റിക്കാന്ന്. അപ്പം അമ്മായിയും മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്, എന്താ നീ ഇന്ന് ക്ഷേത്രത്തിൽ പോയപ്പം സിദ്ധുവിനെയും കൂടി കൂട്ടിക്കൊണ്ടു പോഞ്ഞത്? അതിനൊരു പ്രത്യേകതയുണ്ട്. എന്ത് പ്രത്യേകത? ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഓരോ ദിവസത്തിനും ഓരോ പ്രത്യേകത കാണത്തില്ലേ എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അതല്ല, ഇന്ന് എൻ്റെ സിദ്ധുവിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാ. അയ്യോ, അത് സിദ്ധുവിനറിയാമോ എന്ന് ആൻറ്റി ചോദിക്കുന്നു. ഇല്ല, രണ്ടു മൂന്ന് ദിവസം മുമ്പേ ഞാനൊന്ന് ക്ലൂ കൊടുത്തതാ. ആ മണ്ടൻ ഗുണാപ്പിക്ക് അത് ഓർമ്മ വന്നില്ല. ഒരു സർപ്രൈസായിട്ട് കാര്യം അവതരിപ്പിക്കാനാ എനിക്കിഷ്ടം. അപ്പം paru പറയുന്നുണ്ട്, sidhu അളിയെ അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ആഘോഷമാക്കിയേനെ. ആ അറിയിക്കാം, അതിനൊരു സർപ്രൈസ് കൊടുക്കാം, ആരും തകർക്കരുത്, കട്ടയ്ക്ക് കൂടെ നിൽക്കണമെന്ന് പറയുമ്പോൾ എല്ലാവരും സപ്പോർട്ടിന് കൂടെ നിൽക്കുന്നുണ്ട്. അതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന paru ദാ വരുന്നെന്നും പറഞ്ഞിട്ട് പോകുമ്പോഴത്തേക്കും lechu അവിടെ പിടിച്ചു നിർത്തുന്നുണ്ട്. പോയി സിദ്ധുവിനോടോ കല്ലുവിനോടോ ഒന്നും പറയരുത്, ഞാൻ ആരോടെയും പറയത്തില്ല, മറ്റൊന്നും കൊണ്ടല്ല. കല്ലുവിനോട് ഈ കാര്യം കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ wedding anniversary ആണെന്ന് ഞാൻ ഓർക്കത്തില്ലേ. പാറുവിനൊരു വാണിംഗ് കൊടുക്കുവാണ്. കല്ലുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൾ അച്ഛനോട് പോയി പറയും. അതുകൊണ്ടാ paru പറയത്തില്ലെന്ന് വാക്ക് പറഞ്ഞു പോകുന്നു. അപ്പം അമ്മായി പറയുന്നു എന്തെങ്കിലും സ്പെഷ്യലായിട്ടുണ്ടാക്കാം, വേണ്ട നമുക്ക് ഓർഡർ ചെയ്യാം, അതുപോലും വായിന്ന് വീഴാതിരുന്നാൽ മതിയെന്നൊക്കെ lechu ഭയങ്കര പ്ലാനിങ്ങിലാണ്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ sidhu കിച്ചണിലേക്ക് വരുന്നുണ്ട്. അവർ തങ്ങളെ നോക്കിച്ചിരിക്കുന്നതും കോഷ്ടി കാണിക്കുന്നതൊക്കെ കണ്ടിട്ട് അമ്മായിയും മുത്തശ്ശിയും അടുക്കളയിൽ നിന്ന് അങ്ങ് പോകുന്നു. ആ സമയത്ത് അമ്മായി വന്ന് സിദ്ധുവിനൊരു വിഷു കൊടുക്കുമ്പോഴത്തേക്കും lechu ചൂടായി അമ്മായി എന്നൊന്ന് വിളിക്കുമ്പോഴത്തേക്കും അയ്യോ സോറി എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നു. എന്താ അമ്മായി പറഞ്ഞത്? അതൊന്നുമില്ല, എനിക്ക് മനസ്സിലായി നീ നേരത്തെ എന്താ പറഞ്ഞതെന്ന്. നിനക്കൊരു തോന്നലുണ്ട് നമ്മുടെ ജീവിതത്തിലെ പ്രധാന കാര്യങ്ങൾ ഞാൻ മറക്കുമെന്ന്. എനിക്ക് മനസ്സിലായി എന്താ നീ ഉദ്ദേശിക്കുന്നതെന്ന്. അതെന്താ? എനിക്ക് മനസ്സിലായി. ശരിക്കും നിനക്ക് മനസ്സിലായെങ്കിൽ നീ എന്നോട് എന്തെങ്കിലും പറഞ്ഞേനെ. നിനക്ക് മനസ്സിലായിട്ടില്ല, എനിക്ക് മനസ്സിലായെന്നേ. എന്താ കാര്യമെന്ന് പറ. ഞാൻ മനസ്സിലാക്കിയത് തന്നെയാണോ ഇയാൾ മനസ്സിലാക്കിയെന്ന് അറിയാലോ എന്ന് lechu ചോദിക്കുമ്പം ഇല്ല, അതൊരു സർപ്രൈസ് ആണെന്ന് പറഞ്ഞിട്ട് sidhu കളിയാക്കുന്നു. കിച്ചണിൽ നിന്ന് നേരെ വന്ന് നമ്മുടെ കല്ലുമോൾക്ക് പുതിയ ഡ്രസ്സൊക്കെ ഇടിച്ചു കൊടുക്കാൻ നോക്കുന്നുണ്ട്. ആ സമയത്ത് lechu അത് കണ്ടുകൊണ്ട് വരുമ്പം എന്താ അച്ഛനും മോളും കൂടി ഇവിടെ ഒരു പരിപാടി, പുതിയ ഡ്രസ്സൊക്കെ ഇടുവാണോ? അല്ല lechu, നീ നമ്മുടെ കൊച്ചിന് പുതിയ ഡ്രസ്സൊന്നും മേടിച്ചു കൊടുക്കത്തില്ലേ? ഇഷ്ടം പോലെ കിടപ്പുണ്ട്, പിന്നെന്തിനാ മേടിച്ചു കൂട്ടുന്നത്?
ആ സമയത്ത് നമ്മുടെ paru വന്ന് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഇരുന്നാൽ മതിയോ, നമുക്ക് കളിക്കണ്ടേ കല്ലുമോളെ? അതെങ്ങനെ വരാനാ, അച്ഛൻ കുറേ നേരം കൊണ്ട് എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക, വിടുന്നുമില്ല കേട്ടോ, lechu കളിയാക്കി ചോദിക്കുന്നുണ്ട്. അന്നേരം sidhu പാറുവിനോട് ചോദിക്കുന്നുണ്ട്, paru നല്ല ഡ്രസ്സൊക്കെ ഉണ്ടോ? ആ ഉണ്ടെന്നാ വിശ്വാസം. നീ എന്താ അങ്ങനെ പറയുന്നത്? ഇവക്ക് രണ്ട് ഡ്രസ്സ് എടുത്താൽ അതുപോലെ തന്നെ ഞാൻ ഇവക്കും എടുക്കും എന്ന് lechu പറയുന്നുണ്ട്. അത് ചേച്ചിയുടെ കടമയാണ്, കണക്ക് പറയേണ്ട ആവശ്യമില്ല. ചേച്ചി എൻ്റെ വെറും ചേച്ചിയല്ലല്ലോ, ചേച്ചിയമ്മ കൂടിയല്ലേ. വല്ലാതെ അങ്ങ് പതപ്പിക്കല്ലേ മോളേന്ന് നമ്മുടെ lechu പാറുവിനോട് പറയുന്നുണ്ട്. അതിനുശേഷം പിള്ളേരങ്ങ് കളിക്കാൻ പോകുന്നുണ്ട്. അപ്പം lechu റൊമാൻറ്റിക്കായിട്ട് സിദ്ധുവിനോട് ചോദിക്കുന്നുണ്ട്, ശരിക്കും നിനക്ക് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലായോ? ആ മനസ്സിലായി. എന്നാ പറ. ഞാൻ ചോദിച്ചപ്പം lechu മോള് പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് സർപ്രൈസാ, സമയമാകുമ്പോൾ കണ്ടാൽ മതി. ഓ എന്നാലും എന്നാലും ഒന്നുമില്ല. അങ്ങനെ രണ്ടുപേരും ചിരിച്ചു കളിച്ച് പോകുന്നുണ്ട്. sidhu ആണെങ്കിൽ പല പ്ലാനിങ്ങും lechu അറിയാതെ നടത്തിക്കൊണ്ടേയിരിക്കുവാണ്. സമയമാകുമ്പോഴത്തേക്കും ആയിരിക്കും എല്ലാം കൊളാവുന്നത്. പാറുമോളൂടെ പറഞ്ഞിട്ട് sidhu പുറത്തേക്ക് പോകുന്നുണ്ട്. paru ആണെങ്കിൽ ലച്ചുവിനോട് വന്ന് പറയുന്നു, sidhu അളിയൻ പുറത്തേക്ക് പോയി, വരാൻ കുറച്ച് ലേറ്റ് ആവുമെന്ന്. അയ്യോ നമ്മുടെ പ്ലാൻ എല്ലാം പൊളിയത്തില്ലേ, ഏഴ് മണിക്കല്ലേ പാർട്ടി ഉള്ളത്. അങ്ങനെ സിദ്ധുവിനെ വിളിക്കുമ്പോൾ ഞാനൊരു ഫ്രണ്ടിനെ കാണാൻ പോയതാ, ആരെ കാണാൻ പോയാലും കുഴപ്പമില്ല, ഏഴ് മണിക്ക് മുമ്പ് തിരിച്ചു കയറിയേക്കണേ എന്നൊക്കെ നമ്മുടെ lechu സിദ്ധുവിനോട് പറഞ്ഞതിന് ശേഷം അമ്മായിയും വിളിച്ചുകൊണ്ട് ഷോപ്പിങ്ങിനായിട്ട് പോകുന്നു. sidhu രാത്രി തിരിച്ചു കയറി വരുമ്പോഴത്തേക്കും വീട്ടിൽ ലൈറ്റും വെട്ടം ഒന്നുമില്ല. ഇതെന്ത് പറ്റി, ലൈറ്റും വെട്ടമൊന്നുമില്ലല്ലേ, ഇവിടെ ഉള്ളവരൊക്കെ എന്ത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഹാള് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ലൈറ്റ് ഓൺ ചെയ്ത് എല്ലാവരും സർപ്രൈസായിട്ട് കൈയടിച്ച് വരവേൽക്കുന്നുണ്ട് സിദ്ധുവിനെ. കല്ലുമോളുടെ സ്പെഷ്യൽ ഡേക്ക് വേണ്ടിയിട്ട് ഒരു ഫ്രോക്കും മറ്റെല്ലാവർക്കും സാരിയും ഗിഫ്റ്റും ഒക്കെ മേടിച്ചിട്ടാണ് വന്നത്. കേക്ക് മുറിക്കാനായിട്ട് കേക്ക് ഓപ്പൺ ചെയ്യുമ്പോഴാണ് ഹാപ്പി ബർത്ത്ഡേ kallu എന്ന് എഴുതിയിരിക്കുന്ന കാണുന്നത്. ലച്ചുവിൻ്റെ കിളി പറന്നെന്ന് തന്നെ പറയാം. lechu വീട്ടിലുള്ള എല്ലാവരും ഷോക്കായിട്ട് സിദ്ധുവിനെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. sidhu മാത്രം ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യുന്നു, മറ്റാരും പറയുന്നില്ല. സ്വന്തം വിവാഹ വാർഷികം മറന്ന ഹസ്ബൻഡിനെ എല്ലാവരും കൂടി കളിയാക്കി വാരിയെന്ന് തന്നെ പറയാം. അങ്ങനെ സൂപ്പർ എപ്പിസോഡായിരുന്നു ഇന്നത്തേത്.